സ്റ്റിയറിങ് പിന്നെ ബ്രേക്കില്ല.
അല്ല, ബ്രേക്കിലാണ് നിയന്ത്രിക്കുന്നത്. സ്റ്റിയറിങ് നമുക്ക് ദിശ മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ആ
വണ്ടിയുടെ നിയന്ത്രണം ബ്രേക്കിലായിരിക്കുന്നത്.
ആ ആ
ഓക്കെയാണ്. ഇപ്പം ജോസഫ് അല്ലേ?
ആ
ജോസഫ് ഡ്രൈവോ റിവേഴ്സോ അങ്ങനെ രണ്ട് ഗിയറായി വണ്ടിക്കുള്ളൂ.
ആ
ഒരെണ്ണം ന്യൂട്രൽ, ഗിയർ ഇല്ലാത്ത അവസ്ഥ അറിയാമല്ലോ. അത് റിവേഴ്സോ ഡ്രൈവോ സെലക്ട് ചെയ്യണമെങ്കിൽ ബ്രേക്ക് വേണം.
ആ
ഓക്കെ, ഇട്ട ഗിയർ വർക്ക് ചെയ്യണമെങ്കിൽ ആ ബ്രേക്ക് ലൂസ് ചെയ്യാൻ വേണം.
ആ ആ
ശരിയല്ലേ? സ്റ്റിയറിങ് പിന്നീടുള്ള കാര്യമല്ലേ.
ആ
കൺട്രോൾ ബ്രേക്കല്ലേ ഇരിക്കുന്നത്.
ആ
എവിടെയെങ്കിലും പതുക്കെ പോയാൽ മതി, അല്ല നിയന്ത്രിക്കേണ്ടി വരുമെന്ന് തോന്നിയാൽ ബ്രേക്ക് ഉപയോഗിച്ച് തന്നെ വണ്ടിയെ നിയന്ത്രിച്ചോണം.
ആ
ഓക്കെ, ഇപ്പം ജോസഫിന് വണ്ടിക്ക് മൂവ്മെൻറ്റ് കിട്ടുന്നില്ല, വണ്ടി നീങ്ങണമെന്ന് തോന്നിയാൽ മാത്രമേ ആക്സിലേറ്റർ ഉപയോഗിക്കാവുള്ളൂ.
ആ
അല്ലാതെ നമുക്ക് ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഇനി വേഗത വേണമെന്ന് തോന്നിയാൽ നമുക്ക് ആക്സിലേറ്റർ ഉപയോഗിക്കാം.
ഓക്കെ. ആ ആ ആ
കിട്ടിയാ? ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ ആണോ? ആ സീറ്റ് ബെൽറ്റ് ഇട്ടോ. ഇരിപ്പ് കംഫർട്ടാണോ ഇരിക്കുന്നത്?
ആ കുഴപ്പമില്ല.
ഇവിടുന്ന് മുന്നോട്ട് പോകണേ എന്ത് ചെയ്യണം?
ഏ
മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? കിട്ടും, ഡ്രൈവിലേക്ക് കിട്ടും.
ഡ്രൈവിലോട്ട്.
ഇനി വേറെ എന്തെങ്കിലും ചെയ്യണോ?
ആ ഏ ആ
ഇനി എന്തെങ്കിലും വേണ്ടോ? ആ ഡാഷ് ബോർഡിലേക്ക് നോക്കിയാൽ ഒരു വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്ന കണ്ടാ, അതെന്തിൻ്റെ ആയിരിക്കും? ഇപ്പോൾ നോക്കിയാൽ രണ്ട് വാർണിംഗ് ലൈറ്റ് ഉണ്ട്.
ഏ ഇതാണോ? ആ, സീറ്റ് ബെൽറ്റിൻ്റെ.
അത് ഞാൻ ഇട്ടിട്ടില്ല, ഞാനത് ഇട്ട്.
ആ ആ
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതെന്തിൻ്റെ ആയിരിക്കും?
ഇതെന്തിൻ്റെ? ആ ആ, ഓ ഇതിൻ്റെ.
ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്ന്.
ആ
ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കേ.
ഏ, ആ ആ
ഉയർത്തുക. ഓക്കെ, ഇടുന്നതാ, ഓണാക്കുന്നതാ, പ്രസ് ചെയ്യണ്ട, വേണ്ട.
പ്രസന്റ്. ആ ആ
ഓഫ് ചെയ്യുന്നതാ, ഓണാക്കിക്കേ. കണ്ട, അങ്ങനെ ഓണാക്കുന്നത്.
ആ
ഓഫ് ചെയ്യുമ്പം ഇതൊന്ന് ഉയർത്തിയിട്ട് പ്രസ് ചെയ്തേ, കണ്ടാ, അങ്ങനെ ഓഫ് ചെയ്യേണ്ടത്.
ആ ആ
ജോസഫ് ചെയ്തതെന്ന് വെച്ചാൽ പ്രസ് ചെയ്തോണ്ടാ താഴ്ത്തിയെ, നമുക്കത് വേണ്ട.
ആ
ഓണാക്കിക്കോ ഒന്നുകൂടെ. കണ്ടാ, ഓഫ് ചെയ്യുന്നതാ, അങ്ങനെ സ്മൂത്തായിട്ട് കിട്ടിയാ.
ആ ആ ഓക്കെ. ആ
ഇനി മുന്നിലേക്ക് പോകണമെങ്കിൽ ഡ്രൈവ് ഇട്ടിട്ടുണ്ട് നമ്മൾ.
ആ
നോക്കിക്കേ, നമ്മൾ റോഡിൽ നിന്ന് വിട്ട് കിടക്കുക സൈഡിലേക്ക്.
ആ
നമുക്ക് റോഡിലേക്ക് കയറണമെങ്കിൽ എന്ത് ചെയ്യണം?
അത് എന്ത്?
അത് തിരിക്കുന്നതിന് മുന്നായിട്ടൊരു കാര്യമുണ്ട്, ഇൻഡിക്കേറ്റർ ഇടണം.
ഓക്കെ.
മുന്നിലും പുറകിലും വരുന്നവരറിയണം നമ്മൾ റോഡിലേക്ക് കയറുവാന്ന്.
ആ ആ
ഒന്ന് ന്യൂട്രലാക്കുക. ഒന്ന് സ്റ്റിയറിംഗ് ഒന്ന് റൈറ്റിലേക്ക് തിരിച്ച്, ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ച്, ഫുള്ള് ഫുള്ള് തിരിക്ക്.
ആ ആ ഓക്കെ.
ഇനി തീർന്നിട്ടില്ല, നേരെ ആക്കിക്കേ. ഓക്കെ ആണോ?
ആ ആ ഏ ഏ
ഓഹോ, അതൊരു കുഴപ്പമൊന്നുമില്ല, ചുമ്മാ പോവാം.
ആ
വേറെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, എന്നിട്ട് ഡ്രൈവ് ഇട്ടു. പുറകിൽ വണ്ടി വരുന്നുണ്ടോ നോക്കും. മിററൊക്കെ ഓക്കെ അല്ലേ? കാണാൻ വയ്യേ?
ആ കുഴപ്പമില്ല.
കറക്റ്റായിട്ട് പറയാം, എനിക്ക് അറിഞ്ഞുകൂടാ നിനക്ക് കാണാവോ ഇല്ല. ഞാൻ എൻ്റെ രീതിക്കാണ് മിറർ വെച്ചിരിക്കുന്നത്.
ആ ആ, കാണാം കാണാം കാണാം.
ഇവിടെ ഓക്കെ ആണോ?
ആ ആ
ഏ നമ്മുടെ വണ്ടിയും കാണാം, ബാക്ക്ഗ്രൗണ്ടും കാണാമല്ലോ.
ആ ബാക്ക്ഗ്രൗണ്ടും കാണാം.
അവിടെ അതുപോലെ തന്നെയാണോ?
ആ വണ്ടി ബാക്ക്ഗ്രൗണ്ട്. ആ ഓക്കെ.
ഏ
ആ സെറ്റ്.
ഇനി എന്തോ വേണം നീങ്ങണമെങ്കിൽ?
ആ ഇനി വണ്ടി ഇങ്ങനെ ഏ, ഏ,
ടെൻഷൻ കള, എന്നിട്ട് പറ. ആ അതെ. ഇനി ഒരു ഒരു സംശയം കൂടെ ഞാൻ ചോദിച്ചോട്ടെ, ഒറ്റ സെക്കൻഡ് ഒന്ന് നിർത്താവോ?
ആ.
അത്രയും പവർ വേണ്ട, അപ്പോൾ ഷെയ്ക്ക് ആവും നല്ല പോലെ.
വേണ്ട. ആ.
റണ്ണിങ്ങിലാണ് ഈ ചവിട്ട് ചവിട്ടുന്നെങ്കിൽ സഡനായിട്ട് വണ്ടി റോഡെ നിന്ന് പോകും, പുറകെ വരുന്നവൻ നമ്മുടെ പുറകിട്ട് ഇടിക്കുകയും ചെയ്യും.
ആ.
ഓക്കെ, ബ്രേക്ക് അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാവുള്ളൂ. അതിനൊരു അളവൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, സാഹചര്യത്തിനനുസരിച്ച്.
ആ.
പക്ഷെ ഒരിക്കലും സഡൻ വരാതെ നോക്കിക്കോണം.
ആ.
ഇപ്പം നിന്ന പോലെ ഇങ്ങനെ നിൽക്കേണ്ടി വരരുത് വണ്ടി.
ആ, അത് പഠിച്ചപ്പോഴുണ്ടായിരുന്നു.
ആ അല്ല, ഞാൻ പറയുക, അതിനേക്കാൾ എഫിഷ്യൻ്റ് ആയിരിക്കും ഇതിൻ്റെ ബ്രേക്ക്.
ആ. ആ.
നമ്മൾ പഠിച്ച വണ്ടി പോലെ ആയിരിക്കില്ല. ഏ നമ്മൾ എവിടെയാ നോക്കി ഡ്രൈവ് ചെയ്ത് പോകേണ്ടത്?
ആ. നേരെ.
നേരെ നേരെ മുന്നിലാ?
ആ. അല്ല, നേരെ മുന്നിലല്ല, പോകുന്ന വഴി.
അല്ല, ഇങ്ങനെ ഇങ്ങനെയാ വിഷ്വൽ എടുക്കേണ്ടത്.
പിന്നെ എങ്ങനെ?
ഈ സെൻറ്ററിൽ നിന്നാ വിഷ്വൽ എടുക്കേണ്ടത്.
സെൻറ്ററിൽ നിന്ന്.
വണ്ടിയുടെ ഈ സെൻറ്റർ ഭാഗം കണ്ട, ഇത് വെച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്.
ആ.
ഇതെങ്ങോട്ടാണോ അങ്ങോട്ടായിരിക്കും വണ്ടി ഓടാൻ പോകുന്നത്.
ആ.
നമുക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് ഇതിനെ എത്തിക്കാനാണ് നോക്കേണ്ടത്.
ആ.
ഈ ഒരു പോർഷൻ പിടികിട്ടിയ ഇപ്പം നമ്മൾ വിട്ടു കൊടുത്താൽ ആ പോസ്റ്റിന് നേർക്കാ വണ്ടി ഓടാൻ പോണത്.
ആ. ആ. അത് ഇച്ചിരി കൂടെ സ്റ്റിയറിംഗ്.
ആ അല്ല, ഞാൻ പറയുക, അപ്പൊ ഇവിടെ നോക്കിയാൽ കൺട്രോൾ ചെയ്യണ്ടെന്ന് പറഞ്ഞ.
ആ. ആ. ആ, ഓക്കെ.
റൈറ്റ് നോക്കിയിരുന്ന എന്ത് പറ്റുമെന്ന് വെച്ചാൽ ജോസഫ് കൂടുതൽ റൈറ്റിലേക്ക് കൊണ്ടുപോകും വണ്ടി.
ആ, ഓക്കെ.
നമുക്ക് ഡ്രൈവ് ചെയ്യേണ്ട റോഡിന്റെ ലെഫ്റ്റ് കീപ്പ് ചെയ്താ പോവാ.
ആ, മനസ്സിലായി. ആ, മനസ്സിലായി.
ഇൻഡിക്കേറ്റർ ഇട്ടോ ഒന്നുകൂടെ പതുക്കെ മുന്നോട്ട് എടുത്തോ, ഒന്നുകൂടെ നിർത്തുവോ? ആ ഓക്കെ, പോവാം പോവാം. ചുമ്മാ ഞാൻ ബ്രേക്ക് ചെയ്ത് നോക്കിയതാ. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക്.
ആ.
അപ്പോൾ എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ.
ഇടണം, ഇട്ടോ. എന്നിട്ട് എവിടെയെല്ലാം നോക്കേണ്ടി വരും?
Left, right.
ആദ്യം റൈറ്റ്,
ആ.
റൈറ്റ് ഓക്കെ ആണെങ്കിൽ ലെഫ്റ്റ് നോക്കി പതുക്കെ ഇറങ്ങിക്കോ. നിനക്ക് എന്തോ ഇല്ലെന്നാ പറഞ്ഞ.
സ്റ്റിയറിംഗ് ബാലൻസ്
ആ ഇത് എവിടെയെങ്കിലും മേടിക്കാൻ കിട്ടുമോ? അത് നിൻ്റെ കയ്യിൽ ഇച്ചിരി ഉണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി ഇതാ.
ഇല്ല.
നിനക്കൊരു കുഴപ്പമൊന്നും ഇല്ല, ഈ വണ്ടി എടുത്ത് അങ്ങോട്ട് ഓടിച്ചാ പോരായിരുന്നാ?
അല്ല, ഒരു കോൺഫിഡൻസ്.
എടാ അവിടെ ഒന്ന് ഒതുക്കി നിർത്താവാ. ദേ ആ ഗ്യാപ്പിൽ, ഇതേ ഇവിടെ ഇവിടെ ആ സ്കൂട്ടർ നിൽക്കുന്ന അവിടെ ഒരു ഗ്യാപ്പ് കണ്ടോ, അവിടെ ഒന്ന് ഒതുക്കി നിർത്തിക്കേ.
എവിടെ?
നിന്നെ പഠിപ്പിക്കാൻ വന്ന എന്നെ വേണം ആദ്യം ഇടിക്കാൻ. മോനെ പൊന്നെ ബ്രേക്ക്. ഇപ്പൊ പൊന്നെ കാണിച്ച ഒരു മണ്ടത്തരാ.
ആ.
നീ ആ സമയം വരെ ചെയ്തത് ഓക്കെയായിരുന്നു, അവസാന നിമിഷം നീ എന്താ ചെയ്തേ?
ആ. അത് അത് ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് പോയിരിക്കും.
ഒന്നുകൂടെ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി കറക്റ്റ് ചെയ്യാൻ നോക്കി. അല്ല, ഞാൻ പറഞ്ഞില്ലേ, അതാ നിനക്ക് വേണ്ടത് ക്ഷമ.
ആ. ആ.
അവിടെ ധൃതി പിടിക്കരുത്.
ആ.
ഒന്ന്, വണ്ടി പുല്ലിനകത്താ കയറിയത്.
ആ.
നീ അവിടെ ആക്സിലേറ്റർ കൊടുക്കുമ്പം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എളുപ്പം വണ്ടി നീങ്ങും, ചിലപ്പോൾ തെന്നി മാറും.
ആ.
ഉദ്ദേശിക്കുന്നിടത്ത് നിനക്ക് വണ്ടി കിട്ടില്ല. നിന്നാലും കുഴപ്പമില്ല, കുറച്ച് സമയമെടുത്ത് മൂവ് ചെയ്യിച്ചാൽ മതി.
അതെ. ആ, ഓക്കെ ഓക്കെ.
ഞാൻ നിന്നെ കളിയാക്കാനോ വേറൊന്നും പറഞ്ഞ, നിന്റെ കോൺഫിഡൻസിലാണ് നീ അത് ചെയ്തത്.
ആ. ആ.
പക്ഷെ അത് കൈവിട്ട കളിയാ.
ആ, ഓക്കെ ഓക്കെ.
ഒരു സെക്കൻഡ് നിന്റെ ശ്രദ്ധ പാളിയാ വണ്ടി വല്ലയിടത്തും പോവും.
ആ.
ഏഹ് ഇപ്പൊ നീ ഒന്ന് കുത്തിച്ച് നിർത്തേണ്ടി വന്നില്ലേ വണ്ടി?
ആ ഓക്കെ.
നമുക്ക് കുലുക്കിയല്ലേ നിർത്തേണ്ടി വന്നത്?
ആ ആ.
കാരണം കണക്കൂട്ടൽ തെറ്റിപ്പോയോണ്ടാ.
അല്ല, ഞാൻ വിചാരിച്ചു അവിടെ നിൽക്കുമെന്ന് വിചാരിച്ചു.
ശരിയാ, അത് അത്ര സ്ലോയിൽ എടുത്താലും വണ്ടി വീണ്ടും മൂവ്മെന്റ് എടുക്കും.
ആ. ആ.
എടുക്കുന്നില്ല എന്ന് തോന്നിയാൽ ഒന്ന് സപ്പോർട്ടേ ചെയ്യാവുള്ളൂ. ഒരിക്കലും ഇങ്ങനെ പ്രസ് ചെയ്ത് മൂവ് ചെയ്തെടുക്കാൻ നോക്കരുത്.
ആ ഓക്കെ.
പിടി കിട്ടിയാ?
ആ ഓക്കെ.
കാരണം വീൽ എങ്ങോട്ട് മാറുമെന്ന് പറയാ, ചിലപ്പോൾ സ്പിൻ ചെയ്ത് പോയിക്കളയും, കൺട്രോൾ ചെയ്യാൻ പറ്റാതായി പോകും.
ആ. ആ.
ഓക്കെ ആണോ?
ആ.
പോവാം.
ആ.
ആ എ ഓഫ് എന്നത് അവിടെ ഒരു സ്വിച്ച് കണ്ട, ആ ഒന്ന് പ്രസ് ചെയ്യാവാ.
ഉം. ഏത്?
ദേ എ എന്ന് എഴുതിയിട്ടൊരു റൗണ്ട്, ആ അതിൽ
ഇതാണോ? ആ.
പ്രസ് ചെയ്തില്ല.
പ്രസ്.
എ ഓഫിലല്ല വന്നേക്കുന്നത്.
ആണോ?
ഏത്?
അല്ല,
ദേ അവിടെ എ എന്ന് എഴുതിയിട്ടാ കണ്ടാ,
ഇത്? ആ ആ ഇത്.
ഓക്കെ.
ഓ ആ, ഇത് മനസ്സിലായി. ആ.
ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് പോകാ വഴി.
ആ അത് ആ.
റൈറ്റ് ഇൻഡിക്കേറ്റർ. വണ്ടി എവിടെയെങ്കിലും ഒതുക്കാൻ ശ്രമിക്കുമ്പം മാക്സിമം ആക്സിലേറ്ററിന്റെ ഉപയോഗം കുറച്ചേക്കണം. ബ്രേക്കിൽ കൺട്രോൾ ചെയ്യാനേ നോക്കാവുള്ളൂ കേട്ടാ.
ആ.
പിന്നെ എന്ത് പഠിപ്പിക്കാനാ വന്നേന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ
നീ എടുത്ത് വെച്ച് ഓടിക്കണ്ടടാ ജോസാ.
നേരെയാക്കി വാ. ഇപ്പോഴും ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യണ്ട ജോസഫ്, അതിന് മുമ്പേ വണ്ടി മൂവ്മെന്റ് എടുക്കും. നീ ആ ടേൺ എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഉള്ളിലായോണ്ടാ നീങ്ങാഞ്ഞത്.
ആ.
ടേണിങ് ആണ്, നമ്മൾ വരുന്നുണ്ടെന്ന് അറിയിക്കാൻ ഒരു ഹോണ് വേണം. നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് തന്നെ തിരിയാൻ വേണം. അപ്പം അത്ര പ്രഷർ വരാൻ കാര്യം എന്തായിരിക്കും എന്നറിയാമോ? എന്തായിരിക്കും അങ്ങനെ ഇട്ട് കുലുക്കാൻ കാര്യം?
അത്
കാല് ആക്സിലേറ്ററിൽ ഇരുന്നോണ്ടാ.
ആ.
ഒന്ന് റിലീസ് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ വണ്ടി ഒരു കൺട്രോളിൽ ഉരുണ്ടേനെ.
ആ.
കുറച്ച് നാളത്തേക്ക് ഇത് ഇതുപോലുള്ള കാര്യങ്ങൾ നീ ഒരു ടേൺ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു മറവിലേക്ക് ചെല്ലുമ്പോഴോ ആക്സിലേറ്റർ ഒരു മൂന്നാല് സെക്കൻഡ് നേരത്തേക്ക് ഒന്ന് ഒഴിവാക്കിയേക്കണം.
ആ. ആ ഓക്കെ.
എന്നിട്ട് മൂവ്മെന്റ് കിട്ടുന്നില്ല വീണ്ടും ഒന്ന് കണ്ടിന്യൂ ആയിട്ട് പെട്ടെന്ന് ഒഴിവാക്കിയേക്കണം. അത് കിട്ടിയാ?
ആ. ആ.
ലെഫ്റ്റ്. ഇതിപ്പോ നോക്കി, നമ്മളൊരു മറവിലേക്കാണ് കയറി ചെല്ലുന്നത്, അവിടെ ആക്സിലേറ്റർ വേണ്ട നമുക്ക്.
ആ.
ബ്രേക്ക് ഉപയോഗിച്ച് വണ്ടിയെ കൺട്രോൾ ചെയ്യും. ഓടി ഇറങ്ങാൻ ശ്രമിക്കരുത്. ഇനി പതുക്കെ ഒന്ന് മൂവ്മെന്റ് എടുത്ത് നോക്കി, ആക്സിലേറ്റർ ഇല്ലാതെ മൂവ് ചെയ്യുമെന്ന് നോക്കിയേ. കണ്ടാ കിട്ടുന്നില്ലേ?
ആ. പക്ഷെ വിട്ടു പത്തു ഞാൻ.
ഏ ആ മൂവ് ചെയ്യുന്നുണ്ട് വണ്ടി, നീ അറിയുന്നില്ലെന്നേ ഉള്ളൂ. കണ്ടാ?
അപ്പൊ ആക്സിലേറ്റർ ഇപ്പൊ വേണ്ടേ?
എന്തിനാ ഇപ്പൊ നമുക്കൊരു മറവല്ലേ, ചിലപ്പോ ക്വിക്കായിട്ട് ഓടിച്ചെന്നാ എന്ത് ചെയ്യും?
ആ.
കണ്ടാ? നേരെയാക്കിയോ? കിട്ടിയാ?
ആ ഓക്കെ. ആ.
ഏ ഈ രണ്ടാമത്തെ കൈ ഇത് ഇങ്ങനെ ഡമ്മി ആയിട്ട് വച്ചേക്കരുത്, ഇതും കൂടെ എടുത്ത് ഉപയോഗിച്ചോണം.
ആ.
ചില ടേണിൽ റോഡിലെ സാഹചര്യം ഒരിക്കലും ഒരുപോലെ ആയിരിക്കില്ല, നമുക്ക് ചിലപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ.
നീ പാനിക്കായി എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ കൈ വെച്ച് മുറുക്കി പിടിക്കും സ്റ്റിയറിങ്ങിൽ, വിടില്ല.
ആ ഓക്കെ. ആ.
അത് നോക്കിക്കോണം കേട്ടാ.
ആ.
ഞാൻ നിന്റെ കുറ്റം പറയല്ല, അങ്ങനെ ഫീൽ ചെയ്യരുത്.
അല്ലല്ല, മനസ്സിലായി. ആ മനസ്സിലായി.
എനിക്കിത് അവിടുന്ന് റൈറ്റാ പോകണ്ടേ. ആ ഇൻഡിക്കേറ്റഡ് എന്ത് ചെയ്യണം?
ഏജൻസി.
സെൻട്രൽ ലൈൻ കീപ്പ് ചെയ്യണം.
ആ.
വേഗത കുറയ്ക്ക്. ഓക്കെ, ഇച്ചിരി കൂടെ കുറയ്ക്ക്. അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ട് ഫ്രണ്ട് നോക്കി തിരിച്ചെടുക്ക്. ഫ്രണ്ട്, വണ്ടിയുടെ ഫ്രണ്ട്, വണ്ടിയുടെ ഫ്രണ്ട് കൂടുതലാണ് തിരിച്ചിരിക്കുന്നത് കണ്ടാ.
ആ.
അപ്പോഴും എന്തോ ചെയ്തേ?
ആ, ഞാൻ റൈറ്റിലോട്ട് കൊടുത്തു.
എന്നിട്ട് ആക്സിലേറ്റർ കൊടുത്ത്
ആ.
മനസ്സിലായി.
ആ, ഇതിനകത്ത് ക്ഷമയാ വേണ്ടത്. കുറച്ചുകൂടെ ക്ഷമിച്ചാൽ നിനക്ക് ബെറ്റർ ആയിട്ട് ഇത് കൊണ്ടടക്കാം. കൈ വിട്ട് പോയിട്ട് പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല.
ആ ആ
ജംഗ്ഷൻ എല്ലാം തിരിക്കുമ്പോൾ ഇച്ചിരി കൂടെ കെയർ ചെയ്തോ.
ആ ഓക്കെ.
ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് എനിക്ക് പോകേണ്ടത്.
ആ
നേരത്തെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് വെച്ചു വെച്ചിട്ടുണ്ടോ?
ആ ഓണായി.
അത് ഓണായിട്ടില്ല. ഇല്ല, കണ്ട.
ആ ഓക്കെ.
ക്രോസ് ചെയ്യാൻ ശ്രമിക്കരുത്, ബ്രേക്കിന്റെ കൺട്രോളിലാക്ക് വണ്ടിയെ. ആക്കിയാ?
ആ
എന്നിട്ട് റൈറ്റ് സൈഡ് കാണാമോ നോക്ക്. എന്നിട്ട് ഫ്രണ്ട് നോക്കി തിരിഞ്ഞു വാ. പതുക്കെ മൂവ് ചെയ്യട്ടെ. ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് ഫ്രണ്ട് ലെവൽ ചെയ്തു വാ. ചെയ്തില്ല, ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ കൈ ഡെമ്മി അല്ല, അത് ഉപയോഗിച്ചോണം.
ആ
എല്ലാ സ്ഥലത്തും വണ്ടി തിരിഞ്ഞു വരുമെന്ന് ഉറപ്പിക്കാനൊന്നും പറ്റില്ല.
ആ ഓക്കെ.
പോട്ടെ. റോഡിന് എങ്ങോട്ടെങ്കിലും ഇങ്ങനെ ചരിവോ വല്ലതും ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ടയർ പോക്കളയും.
ആ.